അനന്തരാവകാശം എന്ന് പറയുന്നത് അവകാശം, അധികാരം എന്നിവയെ സ്ഥിരപ്പെടുത്താനാണ്. അനന്തരാവകാശത്തിൽ സംശയം ഉണ്ടാവാനൊരു കാരണം എന്താ വെച്ചാല്, ഇർസ് അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കലാണ് എന്ന് ചിലർ മനസ്സിലാക്കണോടത്താണ് പ്രശ്നം. അനന്തരാവകാശം ഒരിക്കലും മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കൽ അല്ല, ബാധ്യത സ്ഥിരപ്പെടുത്തലാണ്. ഞാൻ ഈ പറഞ്ഞങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ചിലത് പറഞ്ഞു പെടുക എന്ന് പറഞ്ഞാൽ അത് പെട്ടതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഏതായാലും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് മനസ്സിലായേ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ടല്ലോ. ഒരാൾ മരിച്ചു, അയാൾക്ക് മുതലൊന്നുമില്ല, രണ്ട് പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികൾ ഒറ്റ ആളുമില്ല. അയാളെ ജ്യേഷ്ഠൻ മരണപ്പെട്ടിട്ടുണ്ട്. ജ്യേഷ്ഠന് ഒരു ആൺകുട്ടിയുമുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ട്. നല്ലോണം ആലോചിക്കണേ. ഒരാൾ മരിച്ചു, അയാൾക്ക് ആൺകുട്ടികളില്ല, രണ്ട് പെൺകുട്ടികളുണ്ട്. അയാളെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, ജ്യേഷ്ഠൻ മരിച്ചിട്ടുണ്ട്, ജ്യേഷ്ഠൻ ഒരു ആൺകുട്ടിയുണ്ട്, രണ്ട് പെൺകുട്ടിയുണ്ട്. അപ്പോൾ മരണപ്പെട്ട ആൾക്ക് സ്വന്തമായി രണ്ട് പെൺകുട്ടികൾ, ജ്യേഷ്ഠനൊരു മോന്, ജ്യേഷ്ഠന് രണ്ട് പെൺകുട്ടികൾ. അയാൾക്കൊരു മുതലുമില്ല. അയാളെ കഫം പുട ആര് വാങ്ങണം? ജ്യേഷ്ഠന്റെ മകൻ വാങ്ങണം. അയാൾക്ക് കടമുണ്ടെങ്കിൽ ആര് വീട്ടണം? ജ്യേഷ്ഠന്റെ മകൻ വീട്ടണം. അതൊരു പെണ്ണാന്ന് വിചാരിക്കുക, കെട്ടിക്കുകയാണെങ്കിൽ ആര് കൈ കൊടുക്കണം? ആങ്ങളയുടെ ജ്യേഷ്ഠന്റെ മകൻ കൈ കൊടുക്കണം. എങ്കിൽ സ്വാഭാവികമായും ഇയാൾക്ക് മുതലുണ്ടെങ്കിൽ ഓനന്നല്ലേ കൊടുക്കണ്ടേ? ഇതാണ് അനന്തരാവകാശത്തിന്റെ ഹിക്മത്ത്. അത് അവകാശം, അധികാരം എന്നിവ സ്ഥിരപ്പെടുത്തലാണ് അതിന്റെ പിന്നിലെ ഹിക്മത്ത്. ദാരിദ്ര്യ നിർമാർജനമല്ല. മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കണമെന്ന് ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഹയാത്ത് കാലത്ത് കൊടുക്കണം. ഹയാത്ത് കാലത്ത് കൊടുക്കണം. ഹയാത്ത് കാലത്ത് കൊടുക്കാൻ ഭയമുണ്ടെങ്കിൽ വസിയത്ത് ചെയ്യണം. വസിയത്ത് ചെയ്യുമ്പോൾ ഒരു നിബന്ധനയുണ്ട്, 3-ൽ 2 അല്ലെങ്കിൽ 3-ൽ 1 വസിയത്ത് സഹിയാവുള്ളൂ. ബാക്കി അല്പം ബാക്കി നിർത്തും സഹിയാവാതെ. എന്താ കാരണം? ഇയാൾക്കൊരു പേടി ഉണ്ടായില്ലേ കൊടുക്കാൻ? ആ പേടി തന്നെ കാരണം. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്നറിയില്ല. കൊടുക്കാൻ ഇയാൾക്കൊരു പേടി ഉണ്ടായല്ലോ, ആ പേടി ശരീരത്തിനുണ്ട്. അതുകൊണ്ടാണ് മുഴുവത്തിലും സഹിയാവൂല എന്ന് പറഞ്ഞതിന്റെ കാരണം. ഇയാൾക്ക് എന്തേ പേടി? അയാൾ മരിച്ചാൽ ആരാ നോക്കുക? അയാളെ കാര്യങ്ങൾ കടാരാ വീട്ടുക? കഫൻ തുണി ആരാ വാങ്ങുക എന്നല്ലേ, ഖബറിന്റെ പൈസ ആരാ കൊടുക്കുക? ആ പേടി ശരീരത്തിലുള്ളത് കൊണ്ടാണ് മുഴുവത്തിലും വസിയത്ത് സഹിയാവൂല എന്ന് പറയേണ്ട കാരണം. അപ്പൊ ഒരിക്കലും അനന്തരാവകാശം എന്നത് മക്കൾക്ക് ജീവിക്കാൻ വക കൊടുക്കലോ അല്ലെങ്കിൽ ദാരിദ്ര്യത്തെ നിർമാർജനം ചെയ്യലോ അല്ല, ആരുമായാണ് ബാധ്യതയുള്ളത് എന്ന് സ്ഥിരപ്പെടുത്തലാണ് അതിന്റെ പിന്നിലെ രഹസ്യം. ജ്യേഷ്ഠന്റെ പെൺകുട്ടികൾക്ക് മുതലുണ്ടാവൂല.
എന്താ കാരണം? ഇയാൾക്ക് പൈസ ഇല്ലെങ്കിൽ ഓല് കടം വീട്ടണ്ട, അതന്നെ കാരണം. ആൺകുട്ടിയെ വീട്ടേണ്ടതുള്ളൂ, അതുകൊണ്ടാണ് ആൺകുട്ടിക്ക് മാത്രം. പക്ഷെ സ്വന്തം മക്കളുള്ളവർക്ക് ശരീഅത്തൊരു ആനുകൂല്യം വെക്കുന്നുണ്ട്. സ്വന്തം പെൺകുട്ടികൾക്ക് മുതൽ തടയില്ല. ബാക്കി എവിടെയും ഇപ്പൊ ജ്യേഷ്ഠന് ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടെങ്കിൽ പെൺകുട്ടിക്ക് കിട്ടൂല, ആൺകുട്ടിക്ക് കിട്ടുള്ളൂ. അതേ സമയത്ത് ഒരു സ്ഥലത്ത് മാത്രം ആണ് പെണ്ണിനെ തടയൂല, സ്വന്തം മക്കളാണെങ്കിൽ മാത്രം തടയില്ല. അത് ശരീഅത്തുൽ ഇസ്ലാമിന്റെ ഒരു എക്സ്ട്രാ ആനുകൂല്യമാണ്, വേറെ ഒരാനുകൂല്യവും അതിൽ വെച്ചിട്ടില്ല. ഇതാണ് അനന്തരാവകാശത്തിന്റെ ഹിക്മത്ത് എന്ന് പറയുന്നത്. അതും ഒരു വെറുതെ കിട്ടുന്ന മുതലാണ്. ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. വിശദമായ പഠനങ്ങൾക്ക് ആവശ്യമുള്ളവർ കൂടുതലായിട്ടും അന്വേഷിച്ച് പഠിക്കണം. കുറേ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചാൽ തീർന്നു പോണുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ വെച്ചാല്, ഈമാൻ നിലനിൽക്കണമെങ്കിൽ മുഹമ്മദ് നബിനെ പഠിപ്പിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറേ കാലം ഞാൻ ഇതിങ്ങനെ പ്രസംഗിച്ച് നടന്നിട്ടേ അവസാനം ഞാനൊരു തീരുമാനം എടുത്തു. ഞാനൊരു Muhammadiya institute of Islamic studies എന്ന് പറഞ്ഞൊരു സ്ഥാപനം എൻ്റെ നാട്ടിൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അത് നമ്മൾ സാധാരണത്തെ പോലെ ഒരു സ്ഥാപനമല്ല. ബിരുദധാരികൾ, ഫൈസി, ദാരിമി, ബാഖവി, റഹ്മാനിയൊക്കെ ആയ ആൾക്കാർ, അതേമാതിരി ഭൗതിക രംഗത്ത് ബിരുദമുള്ളവര്, പ്രഭാഷണങ്ങൾ നടത്തുന്നവര്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എന്താണ് ഖളാ ഖദറിലുള്ള വിശ്വാസം, എന്താണ് അനന്തരാവകാശ നിയമം, എന്താണ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹത്തിന്റെ രഹസ്യങ്ങൾ, ഇങ്ങനെ കുറെ ഭാവിയിൽ ഉമ്മത്തിന് സംശയം വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ചെറിയ സർട്ടിഫിക്കറ്റ് കോഴ്സുകളാക്കിയിട്ട് നടത്തുക. അതാണ് പരിപാടി. അപ്പൊ അതിന് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമൊക്കെ വെച്ച് ഒരു പള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു വിശാലമായ ഒരു സൗകര്യം, മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ടോ, മുഹമ്മദ് നബിയെ പഠിക്കാൻ മുഹമ്മദിയ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് എന്റെ മുദ്രാവാക്യം. ദ്വാരക്കണം എന്ന് പറയാനാണ്, അല്ല ഒന്നും പറയാനല്ല. എന്താ പഠിച്ചോനെ ഇയാൾ പറയാൻ പോണേന്നൊന്നും വിചാരിക്കണ്ട. ദ്വാരക്കണം അത്രേ പറയുള്ളൂ. സംഗതി നടന്നോളും, നിങ്ങൾ ദ്വാരക്കണം അത്രേ പറയാനുള്ളൂ. അള്ളാഹു വിജയിപ്പിക്കട്ടെ. എന്റെ കൂടെ മദ്രസയെ പഠിച്ചിരുന്ന ഹഫ്സ എന്ന ഒരു സ്ത്രീ ഇന്ന് മരണപ്പെട്ടു. മയ്യത്തെടുത്ത് മയ്യസ്കാരം കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഒരു ഫാത്തിഹ നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി ഓതണം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. മുഅ്മിനീങ്ങളെ, നമ്മളിങ്ങനെ അങ്ങനെ പ്രത്യേകിച്ചൊരു വിഷയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലതൊക്കെ ഇങ്ങനെ വഴിയിൽ നിന്നിട്ടുണ്ടാവും, ചില കഥയൊക്കെ ഇങ്ങനെ മുഴുവനാക്കാത്തൊക്കെ ഉണ്ടാവും. അതിലിപ്പോ ഒന്നും വിചാരിക്കണ്ട നിങ്ങള്. അത് ഇൻഷാ അല്ലാഹ് ഞാൻ ഇനി വരുമല്ലോ, അപ്പൊ നമുക്ക് മുഴുവനാക്കാം. എന്തായാലും ഇപ്പോ ഡീസൽ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാരും സഹകരിക്കണം.
എങ്ങനെ? സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അങ്ങനെ ഈത്തപ്പന മരത്തുമെന്ന് ഇറങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈത്തപ്പഴം കൊണ്ടു കൊടുത്തു. അങ്ങനെ സ്വദക്കയാണ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, നഹനു മആശിറൽ അംബിയ, ഞങ്ങൾ അമ്പിയാക്കളുടെ സമൂഹം, ലാ നഅ്കുലു സ്വദക്ക, സ്വദക്ക തിന്നൂല. അങ്ങനെ മൂപ്പര് മടങ്ങി. രണ്ടാം പ്രാവശ്യം കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ട് ഇത് ഹദിയയാണ് എന്ന് പറഞ്ഞു കൊണ്ടേ കൊടുത്തു. അപ്പൊ വാങ്ങിയിട്ട് മൂന്നെണ്ണം കഴിച്ച് ബാക്കി വിതരണം ചെയ്തു. ഇനി സൽമാൻ ഫാരിസി പഠിച്ച ഒരടയാളം കൂടി ഉണ്ടായിരുന്നു. പൂർവകാല വേദങ്ങളിൽ അവസാന പ്രവാചകന്റെ മുതുകത്ത് പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഖാത്തമുന്നബുവ എന്ന ഒരു സീലുണ്ട് എന്ന് പൂർവകാല വേദങ്ങളിൽ ഉണ്ടായിരുന്നു. അത് മൂപ്പര് മനസ്സിലാക്കിയിരുന്നു, അത് പഠിക്കണം. നബി തങ്ങളുടെ തോളില് ചുമലില് പ്രാവിന്റെ മുട്ടയോളം വലിപ്പമുള്ള ഒരു മാംസക്കഷ്ണം ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് രോമങ്ങൾ ഉണ്ടായിരുന്നു. അതാണ് പൂർവകാല വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ അടയാളമായ ഖാത്തമുന്നബുവ. പക്ഷെ ആരും കണ്ടിട്ടില്ല. സംഭവമുണ്ട്. എന്തുകൊണ്ട് കണ്ടിട്ടില്ല? നബി തങ്ങൾ കുപ്പായമിടാതെ നടക്കൽ പതിവില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷർട്ടിടാതെ നടക്കൂല. എപ്പോഴും കമ്മീസ് ധരിക്കും, എന്തെങ്കിലും ധരിക്കും, ചുമലിൽ എന്തെങ്കിലും ധരിച്ചിട്ടേ നടക്കുള്ളൂ, കാണൂല. അങ്ങനെ ഇരിക്കെ സ്വഹാബത്തിൽപ്പെട്ട ഒരു പ്രധാനിയായ ആള് മരണപ്പെട്ടു, വഫാത്തായി. സൽമാൻ ഫാരിസി അവിടെ ചെന്നു. ഖബർ കളക്കാൻ നബി തങ്ങളുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. കുളിപ്പിക്കാനും കഫൻ ചെയ്യാനൊക്കെ മുത്തുനബി ഉണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബർക്ക് ഇറക്കാനുണ്ട്. അവിടുന്ന് എന്തായാലും കുപ്പായം കഴിക്കുമെന്ന് കരുതിയിരുന്നു, അവിടെയും കഴിച്ചില്ല. അപ്പൊ സൽമാൻ ഫാരിസി ഒന്ന് പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കും, കാണാണ്ടോ? കുപ്പായം കഴിച്ചാലല്ലേ കാണാ. പിന്നെ ഒന്ന് പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കും, കാണാണ്ടോ? എവിടെ വന്നിട്ട് കാണാനില്ല. മറവ് ചെയ്യൽ കഴിഞ്ഞു. എല്ലാരും പോയപ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു, സൽമാൻ അല്ല എന്ന് ചോദിച്ചു. അതിനുമുമ്പ് പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. സൽമാൻ അല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ബാർമ ഇതല്ലേ ഞാൻ നോക്കണേ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ദീനിക്കണ് വന്നു.